കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇടുക്കി ജില്ലാ സെക്രട്ടറി, CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ ശബ്ദരേഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ പിളർത്തുമായിരുന്നു CPM എന്നാണ് CV Varghese party യോഗത്തിൽ പറഞ്ഞത്. പാർട്ടി യോഗത്തിൽ പറഞ്ഞതിന്റെ ശബ്ദരേഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ CPM പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ്. ജോസ് കെ മാണിയും ടീമും UDFിലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. എന്നാൽ റോഷി അഗസ്റ്റിനെ ഉപയോഗിച്ച് ജോസ് കെ മാണിയെ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു CPM എന്നാണ് CV Varghese തുറന്നടിച്ചത്. ഇതോടെ ജോസ് കെ മാണി കടുത്ത അതൃപ്തിയിലാണ്. തൻ്റെ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പുറത്ത് പറഞ്ഞതിൽ ജോസ് കെ മാണിക്ക് അതൃപ്തിയുണ്ട്. മുഖ്യമന്ത്രിയോട് നേരിട്ട് തന്നെ ജോസ് കെ മാണി അതൃപ്തി അറിയിച്ചു. CV വർഗീസിനെ പാർട്ടി ശാസിക്കും എന്നാണ് സൂചന. മുന്നണിക്കുള്ളിലെ രഹസ്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല, അത് LDFിൽ തന്നെ ഒതുങ്ങി നിൽക്കണം. എന്നാൽ CV Varghese അത് പുറത്ത് പറഞ്ഞു. പുറത്ത് പറഞ്ഞതിൽ സൂക്ഷ്മത കുറവ് ഉണ്ടായി. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് CV വർഗീസിനെ ശാസിക്കുകയോ CPM CV വർഗീസിനെ തള്ളിക്കളയുകയോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് CV Varghese നടത്തിയതെന്ന് CPM വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ ജോസ് കെ മാണിയെ സുഖിപ്പിക്കാൻ CV വർഗീസിനെ തള്ളിപ്പറയാൻ CPM തയ്യാറാകും. CV വർഗീസിനെതിരെ അച്ചടക്ക നടപടി കൈക്കൊള്ളാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇടുക്കി ജില്ലാ സെക്രട്ടറി സ്ഥാനം തന്നെ തെറിച്ചേക്കാം വർഗീസിന്. ഇടതുപക്ഷം ഇപ്പോൾ വല്ലാത്ത പ്രതിരോധത്തിലാണ്. പിണറായി വിചാരിച്ചതുപോലെ നായർ ഈഴവ ഐക്യം നടന്നില്ല. വെള്ളാപ്പള്ളി മുസ്ലിം സമുദായത്തെ വെറുപ്പിക്കുകയും ചെയ്തു. ഇനി ബഡ്ജറ്റിലാണ് പ്രതീക്ഷ. ബഡ്ജറ്റിൽ ജനക്ഷേമകരമായ കാര്യങ്ങൾ ഉണ്ടായാൽ അത് തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കി മാറ്റാം. അതിലാണ് പിണറായി വിജയൻ പ്രതീക്ഷ പുലർത്തുന്നത്. മാത്രമല്ല, മന്ത്രിമാരോടും MLA-മാരോടും അതാത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പിണറായി വിജയൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും ഇടതുമുന്നണി തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങുമ്പോഴാണ് ജോസ് കെ മാണി ഗ്രൂപ്പിനെ അങ്കലാപ്പിലാക്കിയ അല്ലെങ്കിൽ അപമാനിച്ച CV വർഗീസിന്റെ പ്രസ്താവന വന്നത് എന്നതും ശ്രദ്ധേയം.
UDF ഇതോടെ UDFന്റെ പ്രതീക്ഷകൾ ഇതോടെ വീണ്ടും പൂവിട്ടിരിക്കുകയാണ്. ജോസ് കെ മാണിയെ കൂടെ കൂട്ടിയാൽ മധ്യ കേരളത്തിൽ വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് UDFന് അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ ഇടതുമുന്നണി വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയത് ജോസ് കെ മാണിയുടെ സഹായത്തോടു കൂടിയാണ്. ജോസ് കെ മാണി പോയത് വിനയാണെന്ന് UDF പിന്നീട് മനസ്സിലാക്കി. ഇപ്പോൾ ജോസ് കെ മാണിയെ വീണ്ടും കൂടെ കൂട്ടാനുള്ള ഒരു സാധ്യതകൾ പരിശോധിക്കുകയാണ് UDF. CV വർഗീസിന്റെ പ്രസ്താവന വളരെ ഗുരുതരമായ പ്രസ്താവന തന്നെയാണ്. ആ പ്രസ്താവനയ്ക്ക് മാപ്പില്ല എന്നാണ് ജോസ് കെ മാണി മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിച്ചിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ നടന്ന സംഭവ വികാസങ്ങൾ CV Varghese തുറന്നു പറഞ്ഞു. ജോസ് കെ മാണിയും ടീമും UDFിലേക്ക് പോകാൻ തയ്യാറായപ്പോൾ റോഷി അഗസ്റ്റിനെ കൂട്ടുപിടിച്ച് പിണറായി വിജയൻ ജോസ് കെ മാണി ഗ്രൂപ്പിനെ പിളർത്താൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ജോസ് തിരിച്ച് വന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന സത്യം. ഈ സത്യമാണ് CV Varghese തുറന്ന് അടിച്ചിരിക്കുന്നത്. പാർട്ടിയിൽ പറയേണ്ട കാര്യം, LDFിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറഞ്ഞതിനെ ഗൗരവമായി പിണറായി വിജയൻ കാണുന്നു. എന്തായാലും CV Varghese കാണിച്ചത് വലിയ അബദ്ധമായി പോയി എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും. ഒന്നാമതേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ന്യൂനതകൾ പോലും UDF ആയുധമാക്കി മാറ്റും. CV വർഗീസിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയും എന്നത് ഉറപ്പ്. ചിലപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനവും തെറിക്കും.